നമ്മുടെ കണ്ണുകളെ ഈറനണിയിക്കുന്ന, നമ്മളിൽ അഭിമാനമുണ്ടാക്കുന്ന ഒരു പ്രത്യേക സംഭവം. സമൂഹ മാധ്യമത്തിൽ കഴിഞ്ഞ ദിവസം ഒരു അധ്യാപിക പങ്കുവച്ച ചിത്രങ്ങൾ ഉൾപ്പെടെ പങ്കുവച്ച ഒരു അനുഭവക്കുറിപ്പിനെ പറ്റിയാണ് ഞാൻ സംസാരിക്കുന്നത്. 4-ാം ക്ലാസ്സിൽ പഠിക്കുന്ന തൻ്റെ വിദ്യാർത്ഥി കുട്ടികളെയൊക്കെ കളിക്കാൻ വിട്ട സമയത്ത് അവൻ മാത്രം മാറിയിരുന്ന് എന്തോ ചെയ്യുന്നു. അപ്പോൾ കുട്ടികളെല്ലാം, ബാക്കി കളിച്ചുകൊണ്ടിരുന്ന കുട്ടികളൊക്കെ ചെന്ന് നോക്കുമ്പോൾ അവൻ്റെ പൊട്ടിയ ചെരുപ്പ് അവൻ്റെ കയ്യിൽ കിട്ടിയ പിന്നും സൂചിയും പ്ലാസ്റ്റിക് കയറുമൊക്കെ ഉപയോഗിച്ച് കെട്ടിവെക്കുകയാണ് കാലിലിടാൻ വേണ്ടി. മറ്റു കുട്ടികൾ ഇത് അധ്യാപികയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. അധ്യാപിക അവൻ്റെ അടുത്ത് ചെന്ന് നോക്കി. ഈ കാഴ്ച കണ്ടപ്പോഴേ അധ്യാപികയുടെ കണ്ണ് നിറഞ്ഞു. അവനോട് കാര്യം തിരക്കി. അവൻ പറഞ്ഞു, എനിക്ക് അച്ഛനില്ല, അമ്മ മറ്റു വീടുകളിൽ വീട്ടുപണിയെടുത്താണ് എന്നെ പഠിപ്പിക്കുന്നത്. അമ്മയോട് പറഞ്ഞാൽ പുതിയ ചെരുപ്പ് വാങ്ങിക്കാൻ അമ്മയുടെ കയ്യിൽ പണമില്ല, അമ്മയ്ക്കത് വിഷമമുണ്ടാക്കും. അതുകൊണ്ട് അമ്മയെ അവൻ ഇക്കാര്യം അറിയിച്ചതുമില്ല. അവൻ്റെ ആ കുഞ്ഞി കൈകൾ കൊണ്ട് അവൻ്റെ ആ ചെറിയ ബുദ്ധിയിൽ തോന്നിയ ആശയം ഉപയോഗിച്ച് അവനത് കൂട്ടിക്കെട്ടുകയാണ്, തുന്നിക്കെട്ടുകയാണ്. എന്തൊരു കാഴ്ചയാണല്ലേ! അധ്യാപികയുടെ കണ്ണുകൾ നിറയുന്നതിനൊപ്പം അവർക്ക് അഭിമാനം കൂടി തോന്നി. അടുത്ത ദിവസം തന്നെ അവർ ഒരു ജോഡി പുതിയ ചെരുപ്പ് അവന് വാങ്ങിക്കൊണ്ട് കൊടുത്തു. അവനത് കാലിലിട്ടപ്പോൾ ക്ലാസ്സിൽ നിന്ന് അവൻ്റെ സഹപാഠികളെല്ലാവരും കൂടി സന്തോഷത്തോടെ കൈയടിച്ച് അത് ആഘോഷിച്ചു. ആ സന്തോഷം അവനുമായി പങ്കുവച്ചു. എൻ്റെ മനസ്സിലൊരു നിറവ് തോന്നിച്ച ഒരു അനുഭവക്കുറിപ്പായിരുന്നു അത്. വല്ലാത്ത സന്തോഷം തോന്നി.